Maharani Wedding Collections, the classic bridal world.
UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി Muvattupuzha നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി Muvattupuzha നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. Muvattupuzha PWD rest ഹൌസിന് എതിർവശത്തായാണ് ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. PM അമീർ അലി ചെയർമാനും KM Saleem general കൺവീനറുമായി തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചു. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്, മാത്യു കുഴൽനാടൻ MLA, PM Ameer Ali, KM Saleem, KM Abdul Majeed, S Ashokan, Sabu John, Subhash Kadakkode, PP Eldhose, Reji George, Roy K Paulose, Ullas Thomas, Tomy Palamala തുടങ്ങിയവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.